വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ മതപരിവർത്തനം എന്താണ് എന്നുള്ളത് അഭിമുഖീകരിച്ച് വന്നവരാണ്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചിട്ട് അനുഭവസ്ഥരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ സിനിമ റിലീസാവേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ആധികാരികതയോടുകൂടി പറയാൻ സാധിക്കും. സിനിമയുടെ ട്രെയിലർ കാണുകയുണ്ടായി. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് എല്ലാവരും ലഘൂകരിച്ച് കാണുന്നത് പോലെ ലവ് ജിഹാദ് എന്നത് മാത്രമല്ല അതിനകത്ത് വിഷയമായിട്ട് വരുന്നുള്ളത്. ലവ് ജിഹാദിലൂടെ, ലവ് ട്രാപ്പ് ജിഹാദ് എന്ന് വേണം പറയാനായിട്ട്, ലവ് ട്രാപ്പ് ജിഹാദിലൂടെ മതം മാറ്റിയതിന് ശേഷം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ കുറിച്ചുകൂടെ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ്ഡ് ആവേണ്ടത് എന്ന് തോന്നുന്നു. അപ്പോൾ മതപരിവർത്തനത്തിന് ശേഷം ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അവന്റെ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അവന്റെ ചിന്തകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അവന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന വ്യത്യാസമൊക്കെ എത്രത്തോളം ആണ് എന്നുള്ളതിനെ കുറിച്ചുകൂടി ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. എത്രയോ പേർ കേരളത്തിൽ നിന്ന് മതപരിവർത്തനത്തിന് ശേഷം തീവ്രവാദ ഗ്രൂപ്പുകൾ ചെന്ന് ചേരുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കാണുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിന് അറിയണമെങ്കിൽ ഇങ്ങനെയൊരു സിനിമ റിലീസാകേണ്ടത് ആവശ്യം തന്നെയാണ്. അത് എല്ലാവരും കാണണം, കണ്ടേ കണ്ട് അതിന്റെ സത്യസ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. കാണാതെ സിനിമ റിലീസാകരുത് എന്ന് എതിർക്കുന്നതിനോട് വിയോജിക്കുന്നു.
ശ്രുതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, നമ്മൾ ആർഷവിദ്യാ സമാജം പ്രവർത്തകർ ദിനം പ്രതി ഇത്രയേറെ കേസുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പുതിയതായി നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ഇതില്ല, ഇത് വെറും കെട്ടുകഥയാണ് എന്നുള്ള തരത്തിലുള്ള കുപ്രചരണങ്ങൾ വരുമ്പോൾ വാസ്തവത്തിൽ നമുക്ക് വളരെയേറെ വിഷമമുണ്ട്. കാരണം മറുതലക്കിൽ ഹൃദയം പൊട്ടിക്കരയുന്ന അച്ഛനമ്മമാരുടെ കണ്ണുനീര് അതിൻ്റെ മുകളിലാണ്, അല്ലെങ്കിൽ അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് ഈ കണ്ട ആൾക്കാർ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. കാരണം അതിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു തീം, ഇപ്പം നടക്കുന്ന വാസ്തവത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു സിനിമയാണ്. അത് എല്ലാവരും കാണണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ സമൂഹത്തിന്റെ സ്ഥിതി, നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ഒരു വാസ്തവം എല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാവരും ജാഗ്രത പാലിക്കണം. അവരുടെ മതപരിവർത്തന ലോബികളുടെ എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളെ ജാ കരുതിയിരിക്കണം, ജാഗ്രത പാലിക്കണം എന്നും ആണ് പറയാനുള്ളത്.
ഈ സിനിമ കേരളത്തെ തന്നെ നാണം കെടുത്തുന്നു എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, ഇവിടുന്ന് ഈ കേരളത്തിൽ നിന്ന് മാത്രം എത്ര പേർ I S I എസിലേക്ക് പോയി എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതല്ലേ ശരിക്കും കേരളത്തെ നാണം കെടുത്തുന്നത്? കാരണം ഇത്രയും പേർ കേരളത്തിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയി എന്നുള്ളതല്ലേ കേരളത്തെ നാണം കെടുത്തുന്ന വാർത്ത. അല്ലാതെ യാഥാർത്ഥ്യം ഈ സിനിമയിൽ എന്തു പറയുന്നു എന്നുള്ളത് ട്രെയിലർ മാത്രം കണ്ടുകൊണ്ട് സിനിമ മുഴുവനായും കാണാതെ
തീരുമാനിക്കരുത്.
തീരുമാനിക്കരുത്. അതുകൊണ്ട് സിനിമ മുഴുവനായി കണ്ടിട്ട് വേണം അതിനെ വിമർശിക്കാൻ എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ഇത്രയും പേർ, അതായത് കേരളത്തിൽ നിന്ന് മാത്രം മലയാളികളായിട്ടുള്ള ആൾക്കാർ തീവ്രവാദ പ്രവർത്തനത്തിന് പോകുന്നു എന്നതാണ് കേരളത്തെ നാണം കെടുത്തുന്നത്. അല്ലാതെ ഇത്തരം സിനിമകളുടെ യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെ ഇത്തരം സിനിമകളാണ് കേരളത്തെ നാണം കെടുത്തുന്നത് എന്ന് പറയുന്നവരോട് വിയോജിപ്പുണ്ട്.
മതപരിവർത്തനവും അതുപോലെയുള്ള ഈ ലവ് ട്രാപ്പ് ജിഹാദുമെല്ലാം സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിരവധി യാഥാർത്ഥ്യങ്ങൾ ഇതുപോലെയുള്ള മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്നും ഇങ്ങനെയുള്ള മതപരിവർത്തനം ചെയ്യപ്പെട്ട കുട്ടികളെ I S I S പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ട് എന്നതിൻ്റെയുമെല്ലാം നിരവധി കണക്കുകൾ ഇൻ്റലിജൻസും അതുപോലെ തന്നെ നമ്മുടെ മുൻ ഡി ജി പിമാരും എല്ലാവരും നടത്തിയ പ്രസ്താവനയിലൂടെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളായി ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ ജനിച്ച് എല്ലാ മതങ്ങളും ഒന്നാണെന്ന് ചിന്തിച്ചിരുന്ന ഞാൻ പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് മതം മാറുകയും പതിനഞ്ച് വർഷം ഇസ്ലാം മതം ഫോളോ ചെയ്യുകയും പിന്നീട് ആർഷവിദ്യാ സമാജത്തിൻ്റെ ഇടപെടലിലൂടെയും തിരിച്ചു വന്നു എന്നതുകൊണ്ട് തന്നെയും ഈ ഈ നിമിഷം വരെയും ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിരവധി കേസുകൾ കേസുകളിലൂടെയും എനിക്ക് തിരിച്ചറിയാൻ അല്ലെങ്കിൽ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് കേരള സമൂഹത്തിനോട് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും മതപരിവർത്തന ശ്രമങ്ങൾ ഇതുപോലെയുള്ള ലവ് ട്രാപ്പ് ജിഹാദുകളും ഇതുപോലെ ടെററിസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത നിരവധി കേസുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ കേരളത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റും, ഇസ്ലാമിക സ്റ്റേറ്റാക്കി മാറ്റും എന്നുള്ള ഒരു അജണ്ട വളരെ ഈ പൊതുസമൂഹത്തോട് തന്നെ വിളിച്ചു പറഞ്ഞ നേതാക്കന്മാരെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ സിനിമയ്ക്കെതിരെ നടത്തുന്ന ഇത്തരം കോലാഹലങ്ങളെല്ലാം തന്നെയും ഈ ഒരു ഇരട്ടത്താപ്പിൻ്റെ ഇരട്ടത്താപ്പ് സൃഷ്ടിക്കുന്നതെല്ലാം തന്നെയും ഒരു ഭയത്തിൽ നിന്നാണ്. കാരണം ഇത്രയും കാലം അവർ എന്താണോ സമൂഹത്തിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിച്ചിരുന്നത്, എന്തിനെയാണോ അവർ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചിരുന്നത്, അതിൻ്റെ എല്ലാം യാഥാർത്ഥ്യങ്ങൾ, നിജസ്ഥിതി ഇന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുഴ മുതൽ പുഴ വരെ എന്നുള്ള സിനിമയിലൂടെ നമ്മളിത് കാണുകയുണ്ടായി. അങ്ങനെയുള്ള നിരവധി തെളിവുകളടക്കം ഇന്ന് എല്ലാം പുറത്തേക്ക് വരികയും പല സമൂഹവും അല്ലെങ്കിൽ പ്രബുദ്ധനായിട്ടുള്ള നമ്മുടെ ജനത ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സിനിമകൾ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇസ്ലാമോ ഫോബിയ സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സിനിമകളെ അവർ തടയുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് സത്യത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ അമ്മമാരോടാണ്, മാതാപിതാക്കളോടാണ്. കാരണം നമ്മുടെ കുട്ടികളെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെയുള്ള ടെററിസം പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ കാണണം. പെൺമക്കളുള്ള, പ്രത്യേകിച്ച് പെൺമക്കളുള്ള അമ്മമാർ പ്രത്യേകമായിട്ടിത് കാണുകയും നമ്മുടെ കുട്ടികളെ ഇതിൻ്റെ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ സിനിമ റിലീസ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നന്ദി.
അപ്പോൾ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ ഒരു അനുഭവം പോലെ തന്നെ എനിക്ക് തോന്നി. മുഴുവനായിട്ട് എൻ്റെ അനുഭവം ആയില്ല, അതിനു മുന്നേ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഒരു ഹോസ്റ്റൽ മുറിയിൽ നിന്നാണ് ഈ ഒരു സിനിമയുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്, ആ കുട്ടിയുടെ ചേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഹോസ്റ്റൽ മുറിയിൽ നിന്ന് അങ്ങനെ ചേഞ്ച് വന്ന് തുടങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ ട്രെയിലർ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിലൊരു ഭയം തോന്നി, കാരണം എനിക്ക് വരാനിരുന്നത് ഇതായിരുന്നല്ലോ എന്നുള്ളൊരു പെടച്ചിൽ. അപ്പോൾ അതുപോലെ ആ കുട്ടിയെ പോലെ തന്നെ ഒരു ചാവേറാവാനിരുന്ന അല്ലെങ്കിൽ ആവേണ്ടിയിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമം എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തിൽ നിന്ന് ഒരു കുട്ടിയെ പോലും ഇനി മറ്റു മതത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സെമറ്റിക് റിലീജിയനിലെ ഒരു ചാവേറാവാൻ നമ്മൾ വിട്ടുകൊടുക്കരുത്. ഒരു പെൺകുട്ടികളും അതിന് പോകരുത്. അതിന് അമ്മമാരും അച്ഛന്മാരും പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഈ സിനിമ കണ്ടിരിക്കണം. കാരണം നമ്മുടെ വീട്ടിൽ നടക്കാൻ ഇരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. കാരണം നമ്മുടെ ഒരാ ഒരു വീട്ടിൽ നടന്നാൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. മറ്റു വീട്ടിൽ വീടുകളിൽ നടക്കുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല. സ്വന്തമായിട്ട് അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഹിന്ദു രക്ഷിതാക്കൾ പഠിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആർക്കും നിങ്ങൾക്കാർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവരുത്. അതുകൊണ്ട് ഈ സിനിമ റിലീസാവണം, എല്ലാവരും ഇത് കാണണം. നമ്മുടെ ധർമ്മത്തിൽ നിന്ന് ഒരാളെ പോലും മറ്റു മതത്തിലേക്ക് ചാവേറാവാനോ അല്ലെങ്കിൽ ലൈംഗിക അടിമ ആവാനോ വിട്ടുകൊടുക്കരുത് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ കാണണം, വിജയിപ്പിക്കണം. നമ്മുടെ ധർമ്മത്തിന് എതിരെ വരുന്ന ഒരു വെല്ലുവിളിക്കെതിരെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടോടെ മുന്നേറണം.